യാതൊരുവിധ പണിയും ചെയ്യാതെ, യാതൊരുവിധ ജോലിയും ചെയ്യാതെ, അധ്വാനിക്കാതെ നോക്കുകൂലി മാത്രം വാങ്ങി ജീവിക്കുന്നവർ പണിയാൻ പോയാൽ എന്താണ് സംഭവിക്കുന്നത്? ഇങ്ങനെയുള്ളവരെ പണിയാൻ വിളിച്ചാൽ ഇവർ പണിയുമോ? ഇവർ നമുക്കിട്ട് പണി തരും. ഈ വീഡിയോ കണ്ടു നോക്കൂ. ഇങ്ങനെയുള്ളവരെയൊക്കെ എങ്ങനെ ജോലിക്ക് വിളിക്കും? ലക്ഷങ്ങൾ വിലയുള്ള സാധന സാമഗ്രികൾ കൈകാര്യം ചെയ്യുന്നതിന് യാതൊരുവിധ ട്രെയിനിങ്ങുമില്ലാത്ത ഇത്തരം ആളുകളെ എങ്ങനെയാണ് വ്യാപാരികളും വ്യവസായികളും സാധാരണക്കാരായ ആളുകളും ജോലിക്ക് വെക്കുന്നത്? ഇവർ ചെയ്യുന്നത് കണ്ടില്ലേ? ഇവരിപ്പോൾ എന്ത് ചെയ്താലും ആര് ചോദിക്കാൻ, ആരോട് ചോദിക്കാൻ? ഭരിക്കുന്ന പാർട്ടിയുടെയും ട്രേഡ് യൂണിയനുകളുടെയും സപ്പോർട്ടുള്ള ഇവരോട് ആരെന്ത് പറയാൻ? നഷ്ടങ്ങൾ സംഭവിക്കുന്നത് ഇവരെ വിളിക്കുന്ന വ്യാപാരികൾക്കും വ്യവസായികൾക്കും സാധാരണ നാട്ടുകാർക്കും, അല്ലാതെ ഇവർക്കെന്ത് സംഭവിക്കാനല്ലേ? ഇത്തരം ജോലി ചെയ്യുന്ന എല്ലാവർക്കും ട്രെയിനിങ് അത്യാവശ്യമാണ്. അത് ചെയ്യുവാനായി, അവരെ പഠിപ്പിക്കുവാനായി ട്രേഡ് യൂണിയനുകൾ മുന്നോട്ട് വരണം. എന്തുകൊണ്ടെന്നാൽ ലക്ഷങ്ങൾ വിലയുള്ള സാധനങ്ങൾ, സാമഗ്രികളാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. അത് നഷ്ടപ്പെടാതെ, നശിപ്പിച്ച് കളയാതെ, വ്യാപാരികളുടെയും വ്യവസായികളുടെയും ലക്ഷങ്ങൾ വിലയുള്ള ഉൽപ്പന്നങ്ങൾ ഇതേപോലെ നശിപ്പിക്കാതെ ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ് ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഇത് എങ്ങനെയാണ് ഇതിൻ്റെ കയറ്റിറക്ക് ചെയ്യേണ്ടതെന്നുള്ള ട്രെയിനിങ്ങുകൾ അത്യാവശ്യമായി തന്നെ ചെയ്യുക. അല്ലെങ്കിൽ വ്യാപാരികളെയും വ്യവസായികളെയും നാട്ടുകാരെയും ഇത്തരം ഉൽപ്പന്നങ്ങൾ ഇറക്കുവാനും കയറ്റുവാനും വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുവാനായി അനുവദിക്കുക. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതുപോലെ എത്രയോ സംഭവങ്ങൾ, ലക്ഷക്കണക്കിന് രൂപയുടെ ഉൽപ്പന്നങ്ങൾ ഇവർ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. എത്രയോ വ്യാപാരികളുടെ, വ്യവസായികളുടെ കാശാണ് ഇവർ ഇങ്ങനെ നശിപ്പിച്ചിട്ടുള്ളത്. ഇതിനൊരു അറുതി വേണ്ടേ?